ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണൂർക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ palakkad to kannur.
നല്ല മഴയുണ്ട്, നല്ല ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ട്.
ഉം. ആ, അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉള്ളത്, അല്ലേ സത്യമണി? ഓക്കെ, ഹായ് പറഞ്ഞേ. ഉം, ശരി.
പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ നേരെ മുണ്ടൂർ പോയിട്ട് അവിടെ നേരെ ഹൈവേ കയറിയിട്ട് അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തി, പറളി ചെക്ക് പോസ്റ്റ് വഴി നേരെ മുണ്ടൂർ ചെല്ലുക, അവിടെ മുണ്ടൂർ ഹൈവേ പിടിക്കുക, അവിടെ നേരെ മലപ്പുറം കോഴിക്കോട് അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മാത്രമേ കുറച്ച് മഴയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുശേഷം പിന്നെ മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് യാത്രയും കുറച്ച് സുഖമായിരുന്നു.
അപ്പോൾ നമ്മളങ്ങനെ ഇപ്പം മലപ്പുറം എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരു ഏഴരയ്ക്ക് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയത്, പറളിയിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ മലപ്പുറം എത്തി ഭക്ഷണം കഴി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി നി- നിർത്തിയതാണ്. അപ്പോൾ ദോശ ദോശ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഉച്ചയ്ക്ക് ഒരു ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ചോറും കറിയും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കഴിക്കാം.
ദോശയും സാമ്പാറും കഴിക്കാം.
ഓ, ആ, ദോശയും സാമ്പാറും കഴിക്കാം. ഉം, വേണ്ട.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ പുറത്ത് ഈ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഫുഡ് പുറത്ത് കൊണ്ടുപോയി കഴിക്കുമ്പോണ്ടല്ലോ, എൻ്റെ പൊന്നോ, അതൊരു ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഒന്നാമത് നമ്മളിങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അത് നല്ല ടേസ്റ്റായിരുന്നു.
നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പം നമുക്കിനി പതിയെ അങ്ങ് പോവാം, അല്ലേ തന്നെ? ഓക്കെ.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ നല്ല ട്രാഫിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഓരോ ടൗണിലും നല്ല ട്രാഫിക് ജാമായിരുന്നു. കോഴിക്കോട് നിന്ന് അങ്ങോട്ട് ഫുള്ള് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഹൈവേയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ എന്താ പറയുക, മാഹി, തലശ്ശേരി മാഹി വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോഡുണ്ടല്ലോ, ആ മുകളിൽ കൂടെ പോയി അവിടെ ടോൾ ബൂത്തുണ്ട്. അപ്പോൾ അത് ടച്ച് ചെയ്യാൻ നമ്മൾ ലെഫ്റ്റ് മാഹിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എണ്ണ അടിക്കുകയും ചെയ്യാം, അവിടുത്തെ കാഴ്ചകളും കാണാം എന്ന് വിചാരിച്ചാണ് ഈ വഴി പോകുന്നത്. അങ്ങനെ നമ്മൾ മാഹി എത്തിയിരിക്കുകയാണ്. ഇവിടെ പെട്രോളിനും വിലക്കുറവാണ്, എല്ലാ സാധനത്തിനും വിലക്കുറവാണ്. മെയിനായിട്ട് പെട്രോള്, ഈ മദ്യം, അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടില്ല, അതെല്ലാം നല്ല വിലക്കുറവാണ്. ഇവിടെ പെട്രോളൊക്കെ നല്ല വിലക്കുറവാണ്. ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ലിറ്ററിന് അവർ ഈടാക്കുന്നത്, നികുതിയില്ലാത്ത കാരണം. കുറേ മദ്യശാലകൾ കാണാം, മദ്യ വിൽപ്പനശാലകൾ, ഷോപ്പുകൾ കാണാം. നല്ല വിലക്കുറവിലൂടെ മദ്യം കിട്ടും. അങ്ങനെ നമ്മൾ അവിടുത്തെ ഒരു പെട്രോൾ പമ്പിൽ കയറി കുറച്ച് എണ്ണയെല്ലാം അടിച്ച് അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
ഈ കാണുന്നതാണ് മാഹി പോലീസ് സ്റ്റേഷൻ. മാഹി പാലമാണ് ഈ കാണുന്നത്. ഇത് മാഹിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റാണ്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെയാണ് ഈ തലായി, അതായത് തലശ്ശേരിയിലെ തലായി എന്ന ഒരു മത്സ്യബന്ധന തുറമുഖം. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് കയറുകയാണ്. അവിടേക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് പോയിട്ട് നോക്കിയിട്ട് വരാം. എപ്പോൾ വേണമെങ്കിലും പോയിട്ട് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് കയറി. ഈ കാണുന്നതാണ് ഇവിടുത്തെ തുറമുഖം. ഇവിടെ കുറേ ബോട്ടുകളും ചെറിയ ചെറിയ ബോട്ടുകളും അതുപോലെ വലിയ വലിയ ബോട്ടുകളും മീൻ വള്ളങ്ങളെല്ലാം ഇവിടെ കാണാൻ പറ്റും. അല്ല, ഇവിടെ രാവിലെ നേരത്തെ മീനെല്ലാം പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ നിന്നാണ് ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. കണ്ടോ, അങ്ങ് ദൂരെയായിട്ട് അതിൻ്റെ ആ ഒരു കുറേ പാറക്കെട്ടുകൾ കാണുന്നുണ്ട്. അതിനപ്പുറത്താണ് കടൽ.
അങ്ങനെ ഞാനും തനും കൂടി വെറുതെ ഒന്ന് പുറത്തിറങ്ങി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു. നല്ല വെയിലായിരുന്നു അവിടെ. കാണാൻ ഈ കാണുന്ന കടലും ആ ബോട്ട് ജെട്ടിയും പിന്നെ അവിടെ കുറേ മീനിൻ്റെ സ്മെല്ലും അതൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഈ യാത്ര തുടർന്നു. ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്, ഇടത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ണൂർ എത്താറായ സമയത്ത് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കി, ഹൈവേയുടെ സൈഡിൽ തന്നെ വണ്ടി സൈഡാക്കി. എന്നിട്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഫൈനലി വീടെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഏഴര ആകുമ്പോൾ പാലക്കാട് നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തി, പിന്നെ അതുപോലെ ലഞ്ച് കഴിക്കാൻ നിർത്തി, പിന്നെ അങ്ങനെ പതിയെ വന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ എത്തുമ്പോൾ അഞ്ചരയായി. അപ്പോൾ ഒരുപാട് സമയം എടുത്തു. അങ്ങനെ പതിയെ ഡ്രൈവ് ചെയ്ത് അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ വണ്ടിയുടെ ലഗേജെല്ലാം എടുത്ത് വീടിനകത്ത് വെച്ചു. വീട്ടിനകം പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ കാണിക്കാൻ കൊള്ളാത്ത അവസ്ഥയാണ്. കാര്യം എന്താ വെച്ചാൽ മൊത്തം വാറാറി മറ്റേ എന്താ പറയുക, മൊത്തം വൃത്തികേടായി കിടക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള പണി എന്താ വെച്ചാൽ എല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കി പൊടി തട്ടി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.